മാലിന്യമുക്ത നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി സിപിഐ (എം) ഏരൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏരൂർ പകൽ വീടും പരിസരവും ശുചീകരണ പ്രവർത്തനം നടത്തി. ശുചീകരണ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനം സിപിഐ (എം) Anchal area secretary D Viswasenan നിർവഹിച്ചു. മാലിന്യമുക്ത പ്രവർത്തനങ്ങളിൽ സി പി ഐ എം സജീവമാണെന്നും വരും ദിവസങ്ങളിലും ബ്രാഞ്ച് തലങ്ങളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുവാൻ ആഹ്വാനം ചെയ്തിട്ടുണ്ടെന്നും ഡി വിശ്വസേനൻ അറിയിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Eroor local കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇന്നിവിടെ പകൽ വീടും അതുപോലെ പോലീസ് സ്റ്റേഷനും കൃഷിഭവനും ആ, മൃഗാശുപത്രിയൊക്കെ സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശത്തെ മാലിന്യം നീക്കുന്നതിന് വേണ്ടിയുള്ളൊരു പ്രവർത്തനത്തിലാണ്. ഏരൂർ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുകുമാരൻ സാർ ഉൾപ്പെടെയുള്ള ആളുകൾ രാവിലെ ഈ പ്രവർത്തനത്തിൽ ഏർപ്പെടുകയാണ്. സി പി ഐ എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൻ്റെ മുന്നോടിയായി ജില്ലയിലെ ശുചീകരണം നടത്തുന്ന തീരുമാനമെടുത്തിരുന്നു. സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി തന്നെ എല്ലാ ലോക്കൽ കമ്മിറ്റികളും ശുചീകരണ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടു. ഇപ്പോൾ ഇരുപത് കഴിഞ്ഞ ഇരുപത്തഞ്ചാം തീയതി മുതൽ ഏപ്രിൽ മാസം അഞ്ചാം തീയതി വരെ ശുചീകരണ ആ, നടത്തുകയാണ്. എല്ലാ ബ്രാഞ്ച് മേഖലയിലും ശുചീകരണ പ്രവർത്തനം നടത്തണം എന്നാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇതോ
Local committee secretary R Rajeev, D Y F I Anchal block secretary Shine Babu, party area committee അംഗം എം അജയൻ, ഗ്രാമപഞ്ചായത്ത് അംഗം മഞ്ജുലേഖ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ P G Pradeep, A J Pradeep, branch secretary P Jayasenan, C Jayarajan, Anand തുടങ്ങിയവർ നേതൃത്വം നൽകി. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.